ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഹൈറിച്ച് കമ്പനി ഉടമയും ഭാര്യയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തുന്നതിന് മുൻപ് രക്ഷപ്പെട്ടു. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ച് കമ്പനി നടത്തിയത് ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ മാതൃകയിലുള്ള കോടികളുടെ തട്ടിപ്പ്. Highrich company M D K D Prathapan, ഭാര്യയും കമ്പനി സിഇഒയുമായ ശ്രീന പ്രതാപൻ, ഡ്രൈവർ സരൺ എന്നിവരാണ് ജീപ്പിൽ കടന്നുകളഞ്ഞത്. ഇവർക്കായി സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ നിർദ്ദേശത്തിന് ഇ ഡി ഉദ്യോഗസ്ഥർ പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രതികൾ ചേർന്ന് നൂറ് കോടിയോളം രൂപ വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയിലാണ് ഇ ഡി പരിശോധന നടത്തുന്നത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാകാൻ സാധ്യതയുണ്ടെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടടക്കം നിരവധി അനുബന്ധ സ്ഥാപനങ്ങളും കമ്പനിക്കുണ്ടെന്നും പോലീസ് നേരത്തെ നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഈ സ്ഥാപനം നൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ ജി എസ് ടി വകുപ്പും കണ്ടെത്തിയിരുന്നു. തുടർന്ന് കമ്പനി ഡയറക്ടറായ കോലാട്ട് പ്രതാപൻ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കമ്പനിയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിക്കാൻ ബഡ്സ് ആക്ട് കോമ്പിറ്റന്റ് അതോറിറ്റി എല്ലാ ജില്ലാ കളക്ടർമാർക്കും നിർദ്ദേശം നൽകിയത്. Malayalam television, Thrissur.
Colouring your dreams. T P Traders, Bypass Road, Puthanathani.